പീരുമേട് താലൂക്കിലെ അപകടാവസ്ഥയിലായ തോട്ടം ലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് പീരുമേട് തോട്ടം തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ടു. വണ്ടിപ്പെരിയാർ പോബ്സ് എസ്റ്റേറ്റിലെ മഞ്ചുമല ലോവർ ഡിവിഷനിൽ എസ്റ്റേറ്റിലെ ലയം 2 ദിവസം മുമ്പ് ഇടിഞ്ഞു വീണ് കുട്ടിക്ക് പരിക്കേറ്റതും രാവിലെ തേങ്ങാക്കലിൽ എസ്റ്റേറ്റ് ലയത്തിന്റെ ശുചിമുറി ഇടിഞ്ഞു വീണ് തൊഴിലാളികൾക്ക് ഗുരുതര പരിക്കേറ്റ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭരണപക്ഷ തൊഴിലാളി യൂണിയൻ രംഗത്ത് വന്നത്. സമീപനാളുകളിൽ ഇത്തരത്തിൽ ലയങ്ങൾ തകർന്നും മറ്റും നിരവധി അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട്. പീരുമേട്ടിലെ തോട്ടങ്ങളിൽ തൊഴിലാളികളുടെ താമസവും ജീവിതവും സുരക്ഷിതമല്ലാത്ത തരത്തിൽ ലയങ്ങൾ അപകടാവസ്ഥയിലായി മാറിയിരിക്കുകയാണ്. ലയങ്ങളുടെ അപകടാവസ്ഥ സംബന്ധിച്ച വിഷയങ്ങൾ യൂണിയൻ മുമ്പും പലതവണ മാനേജ്മെന്റുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ വാസയോഗ്യമല്ലാത്ത ലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ബന്ധപ്പെട്ട മാനേജ്മെന്റുകൾ അടിയന്തരമായി പൂർത്തീകരിക്കണം. പുനർനിർമ്മിക്കുകയോ അടിയന്തരമായി മെയിന്റനൻസ് നടത്തുകയോ ചെയ്യണം. വാസയോഗ്യമല്ലാത്ത ലയങ്ങളിൽ നിന്ന് ഉടമയുടെ ഉത്തരവാദിത്തത്തിൽ തൊഴിലാളികൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ താമസ സൗകര്യം ഒരുക്കണം. കാലവർഷം ശക്തിപ്പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ തുടർന്നും അപകടമുണ്ടാകുമെന്ന ആശങ്ക വ്യാപകമാണ്. ഈ സാഹചര്യത്തിൽ ഉചിതമായ നടപടികൾ മാനേജ്മെന്റ് സ്വീകരിച്ചില്ലെങ്കിൽ വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിന് പീരുമേട് തോട്ടം തൊഴിലാളി യൂണിയൻ സന്നദ്ധമാകുമെന്ന് യൂണിയൻ പ്രസിഡന്റ് R Thilakan അറിയിച്ചു.
തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ, എല്ലാ ലയങ്ങളിലും ഒരുപക്ഷെ താമസിക്കാൻ ആളുകളുണ്ടാവില്ല. അടിയന്തരമായി തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ മെച്ചപ്പെടുത്തുകയും തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളിൽ നിന്ന് മോശം അവസ്ഥയിൽ നിൽക്കുന്ന ലയങ്ങളിൽ നിന്ന് മെച്ചപ്പെട്ട സ്ഥിതിയുള്ള ലയങ്ങളിലേക്ക് തൊഴിലാളികളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും തോട്ടമുടമകൾ തയ്യാറാവേണ്ടതുണ്ട്. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് തോട്ടം തൊഴിലാളി സംഘടനകൾ വലിയ സമരങ്ങളിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുകയാണ്. അടിയന്തരമായി ഗവൺമെൻറ്റും ലേബർ ഡിപ്പാർട്ട്മെൻറ്റും ഈ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കാണണം എന്ന് PTT union ആവശ്യപ്പെടുകയാണ്.
News bureau, Kattappana.